ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. നമുക്കൊരു വെണ്ടക്ക കൊട്ട കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാൻ വെണ്ടക്കനെ നാലാക്കി കീറി വെച്ചിട്ടുണ്ട്. ഉണക്കിയിട്ടില്ല, പച്ച വെണ്ടക്കയാണ് കേട്ടോ, ഉണക്കണ്ട. അതിലേക്ക് ഞാൻ എന്ത് ചെയ്യണം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇടുന്നുണ്ട്. ഇത് നന്നായി നമുക്ക് കുഴക്കാം. ഉപ്പ് കട്ട പിടിച്ച് അത് ഒന്ന് പൊടിച്ച് വിട്ടാണ് നന്നായി കുഴച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ടീസ്പൂണ് അളവിന് അരിപ്പൊടി ഇടുക. ഒരു ടീസ്പൂൺ അളവിന് നമുക്ക് കോൺഫ്ലവർ ഇടാം. അരിപ്പൊടിയും കോൺഫ്ലവറാണ് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. അത് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത വെണ്ടക്ക വെണ്ടക്കയാണ് കേട്ടോ. അത് എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ല മൊരിയിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ പേരാണ് വെണ്ടക്ക കൊണ്ടാട്ടം. നമുക്ക് മുറിച്ച് വെയിലത്തിട്ട് ഉണക്കി അങ്ങനൊന്നും ചെയ്യണ്ട. അപ്പളക്കപ്പളം നമുക്ക് എന്ത് ചെയ്യുക, എണ്ണയിലിട്ട് മുറുക്കിയെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരുണ്ടാവും, ഉണ്ടാക്കണവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാക്കി നോക്കിയിട്ടാ. കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ബൈ.